അങ്ങനെ സാബുമോൻ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. എല്ലാവരും ഷോക്കിംഗ് ആണ് കേട്ടോ, എല്ലാവരും. കാര്യം സാബുമോൻ വരുമെന്ന് ആരും പ്രതീക്ഷ കാണത്തില്ല. അപ്പം എല്ലാവരും ഷോക്കിംഗ് ആയിട്ടിരിക്കുകയാണ്. എല്ലാവരും എന്ത് ചെയ്യണം, എല്ലാവരും വന്നപ്പോഴേ ഗെയിം പിടിച്ചു, ഗെയിം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പം സാബു ചോദിക്കുന്നത് എന്താണ് എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നത്, എല്ലാവരും ഒന്ന് മനുഷ്യന്മാരെ പോലെ പ്രവർത്തിക്കൂ എന്ന രീതി പറയുന്നു. അപ്പം പറഞ്ഞു അല്ല സാർ ഗെയിമാണിത് എന്നൊക്കെ പറയുന്നു. അപ്പം പവർ ടീമാർ പറയുന്നു ഞങ്ങൾ പവർ ടീമാരാണ്, ഈ തൊപ്പി വെച്ചിരിക്കുന്ന 4 പേരും പവർ ടീമാണ്, ഇത് ക്യാപ്റ്റനാണെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. പക്ഷെ സാബുവിനെ എല്ലാവരും നോക്കുവാണ്, എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, എന്തൊക്കെ കാര്യങ്ങൾ പറയാൻ പറ്റും എന്നൊക്കെ വാച്ച് ചെയ്യുവാണ്. അതിനുശേഷം നമ്മുടെ ബിഗ് ബോസ് ലിവിങ് ഏരിയയിലേക്ക് വിളിച്ചു കൂട്ടുന്നു. ലിവിങ് ഏരിയ വെച്ച് സാബുവിൻ്റെ ഇപ്പോൾ നടന്നു കൊണ്ടിരിക്കുന്ന പ്രോജക്റ്റുകൾ, അതായത് സിനിമയെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്, ബിബി ഷോയിൽ ഉണ്ടായിരുന്നപ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം സാബുവിന് സെൽഫായിട്ട് എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, എന്നാലും ഒന്നും കൂടെ ഒന്ന് ബിഗ് ബോസ് പരിചയപ്പെടുത്തുകയാണ്. അതിനുശേഷം വീണ്ടും എല്ലാവരും ടാസ്ക് പിടിക്കുകയാണ്. അപ്പം സാബുവും പവർ ടീമിലേക്ക് പോവായിരുന്നു കിടക്കാനായിട്ട്. അപ്പോൾ ആ റൂം എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ അപ്സര ചെന്നിട്ട് പറയാം, സാർ ഞങ്ങളുടെ റൂമിലേക്ക് വരൂ, ഞങ്ങൾ ഭയങ്കര എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്, പിന്നെ ഞങ്ങൾക്ക് സ്പാ ഉണ്ട്, അങ്ങനെയുണ്ട് ഇതിങ്ങനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സാർ കയറി വരുന്നു പറഞ്ഞുകൊണ്ട് ടണൽ റൂമിലേക്ക് വിളിച്ച് കയറും കേട്ടോ അപ്സര. അപ്പോഴത്തേക്ക് അവിടെ സാബുവും പറയും ഓക്കെ ഞാൻ ഈ റൂം എടുത്തോളാം, പക്ഷെ നിങ്ങൾ ലഗേജുകളെല്ലാം എടുത്ത് പുറത്ത് പോകാൻ പറയും. അപ്പോഴത്തേക്ക് അവർ പണി പാളി, കാരണം അവർക്ക് കിടക്കാൻ പിന്നെ റൂമില്ല. അവർ പറഞ്ഞു നിങ്ങൾ എവിടെ വേണമെങ്കിലും കിടന്നു, പക്ഷേ ഈ റൂമിന് എനിക്കുള്ളതാണ്, ഈ റൂമിന് ഞാൻ പോകുന്നതിന് വരെ ഇവിടെ കയറാൻ പാടില്ലെന്ന് പറയും. അപ്പോൾ നമ്മുടെ ജാസ്മിനും സിജോയൊക്കെയാണ് ഇതെല്ലാം പറക്കി പുറത്തേക്ക് ഇടുന്നത്. അപ്പോൾ അവരാണ് ഫ്ലോർ ക്ലീനിങ്ങും ബാക്കിയുള്ള, അപ്പോൾ അവരാണ് ഇതെല്ലാം പറക്കി പുറത്ത് കൊണ്ട് വെക്കുന്നത്. അങ്ങനെ ഇതെല്ലാം പറക്കി പുറത്തോട്ട് വയ്ക്കും. എന്നിട്ട് ഈ ഒരു റൂം ഇവർക്ക് കൊടുത്തത് സാബുമോന് കൊടുത്തതിൻ്റെ പേരിൽ ടിപ്പ് കിട്ടും കേട്ടോ. അപ്സരയ്ക്ക് 5 രൂപ 10 രൂപ കൊണ്ട് അഡീഷൻ കിട്ടുകയും ചെയ്യും. പക്ഷേ റൂമില്ല. പിന്നെ സാബും പറയുന്നത് എനിക്ക് തോന്നുവാന്നുണ്ടെങ്കിൽ നിങ്ങൾ സാധനങ്ങളൊക്കെ അകത്തിരിപ്പുണ്ട്, നിങ്ങൾ കയറണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ മനസ്സനുസരിച്ച് എനിക്ക് ചിലപ്പം പറയും കയറട്ടെന്ന് പറയും, ചിലപ്പം കയറിക്കൊള്ളാൻ പറയും, അത് അപ്പോഴത്തെ സാഹചര്യം അനുസരിച്ചെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായാലും ആ റൂം കൊടുത്തിരിക്കുകയാണ് സാബു മോന്. അങ്ങനെ ഫസ്റ്റായിട്ട് ടിപ്പ് കിട്ടിയിരിക്കുന്നത് നമ്മുടെ ടണൽ റൂമിനാണ്. അതായത് നമ്മുടെ അപ്സരയുടെ ആ ടീം, അപ്സര, സായി, നന്ദന, ശരണ്യ, ആ ഒരു ടീമിന്. മാത്രമല്ല ബിഗ് ബോസിനോട് സാബു ചോദിച്ചു, ഈ ഒരു ടിപ്പ് ഞാൻ കൊടുത്ത ടിപ്പ് എനിക്ക് തിരിച്ച് വാങ്ങണമെന്ന് തോന്നിയാൽ തിരിച്ച് വാങ്ങാമോന്ന്. അപ്പം ബിഗ് ബോസ് പറഞ്ഞ് ഈവനിങ്ങിന് മുന്നേ വാങ്ങാൻ ആണെങ്കിൽ വാങ്ങിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈവനിങ്ങിന് മുന്നേ എന്തെങ്കിലും ഇത് തോന്നിയാൽ സാബു മോന് തിരിച്ച് വാങ്ങാം, അപ്പം അത് പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായാലും എല്ലാവരും സൂക്ഷിച്ചിരുന്ന് ഗെയിം കളിക്കണം കേട്ടോ. നമുക്ക് നോക്കാം ഇനി എന്താണ് സാബുവിൻ്റെ പ്ലാൻ എന്നൊക്കെ ഉള്ളത്. ഇനി കൊടുത്ത ടിപ്പൊക്കെ തിരിച്ച് വാങ്ങുമെന്ന് നോക്കണം. എന്തായാലും ഇപ്പോൾ നമ്മുടെ ടണൽ റൂമിന് ആദ്യം ടിപ്പ് കിട്ടിയിരിക്കുകയാണ്. പറയുന്നു വെറുതെ പോയി ഞാനായിരുന്നു എന്നെ വിളിച്ചു കേട്ടതാണ് ഇതൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കുന്നുണ്ട് കേട്ടോ സാബു. എന്തായാലും സോ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പോവാണ് ലൈവ്. എന്തായാലും നോക്കാം ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്, ഇനി വേറെ ആരെങ്കിലും വരുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.